ഗാസയിൽ പിടഞ്ഞു വീണ ഇസ്രയേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ പേരുകൾ കേരളം വിളിച്ചു പറയാൻ പോവുകയാണ്. 18,000 കുഞ്ഞുങ്ങൾ. ഒരുപക്ഷെ ആ ഒരു പ്രക്രിയക്കിടയിൽ വേണമെങ്കിൽ ആ എണ്ണം ഇനിയും വർദ്ധിക്കാം. അവിടെ നിന്ന് വന്ന, പലസ്തീനിൽ നിന്ന് വന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ കൈകളിലും കാലിലുമൊക്കെ, കാലുകളിലും നെഞ്ചിലുമൊക്കെ അവരുടെ മാതാപിതാക്കളുടെ പേരുകൾ പച്ച കുത്തിയിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ വിചാരിക്കും സ്നേഹം കൊണ്ട് ചെയ്തതാണെന്ന്. അല്ല, അവർ ബോംബാക്രമണത്തിൽ ചിന്നിച്ചിതറുമ്പോൾ അവരാരുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഗാസയിലെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നെഞ്ചത്തും കൈകാലുകളിലും മാതാപിതാക്കളുടെ പേരുകൾ ആലേഖനം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. പക്ഷെ ആ ദുരന്തത്തെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. നിങ്ങൾ ആംഗലേയ പത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകപക്ഷീയമായ ഈ ആക്രമണത്തെ കോൺഫ്ലിക്റ്റ് എന്നാണ് വിളിക്കുന്നത്. കോൺഫ്ലിക്റ്റ്, സംഘർഷം. സംഘർഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പത്രഭാഷ എന്ന് പറഞ്ഞാൽ രണ്ടുപേർ തമ്മിലുള്ള സംഘർഷമാണ്. നോക്കുക, വലിയൊരു മനുഷ്യ ദുരന്തത്തെ, ഏകപക്ഷീയമായ ഒരാക്രമണത്തെ ഒരു കോൺഫ്ലിക്റ്റ് എന്നുള്ള സംജ്ഞ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന ഇന്ത്യൻ മാധ്യമ പ്രവർത്തനം എവിടേക്ക് പതിച്ചു എന്ന് RS Babu പറഞ്ഞു. 300ഓളം മാധ്യമ പ്രവർത്തകർ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന്. ഒരുപക്ഷെ നമ്മൾ വിസ്മരിക്കുന്നൊരു കാര്യമുണ്ട്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ, വിയറ്റ്നാം യുദ്ധം, കൊറിയൻ യുദ്ധം, അഫ്ഗാനിസ്ഥാൻ, ഇതൊക്കെ എടുത്താൽ പോലും ഈ യുദ്ധങ്ങളിലെല്ലാം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരെക്കാൾ കൂടുതൽ പേർ ഗാസയിൽ മാത്രം കൊല്ലപ്പെട്ടു 2 വർഷത്തിനിടയിൽ. അൽ ജസീറയിലെ കൊല്ലപ്പെട്ട ഒരു ലേഖകൻ മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് വീഡിയോയിൽ ഒരു സന്ദേശം പകർത്തി വെച്ചിരുന്നു തൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട്. അൽ ജസീറയിൽ അത് സംപ്രേഷണം ചെയ്തു. എന്തായിരുന്നു? ഞങ്ങൾ പറയുന്ന ഈ ദുരന്തത്തിൻ്റെ സത്യത്തിൻ്റെ കഥ ഞാനില്ലെങ്കിലും ഒരു പതാകയായി, ഒരു പന്തമായി, ദീപമായി ഏറ്റെടുക്കാൻ എൻ്റെ സഹപ്രവർത്തകർ ഉണ്ടാകണമെന്നുള്ളൊരു അപേക്ഷയാണ് അദ്ദേഹം ആ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. അങ്ങനെ നിരവധി മാധ്യമപ്രവർത്തകർ അവർ മരിക്കുമെന്നുള്ള ഒരു ധാരണയിലാണ് ഗാസയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. നോക്കുക, ലോകത്തിലെ പ്രധാനപ്പെട്ട ദുരന്തങ്ങളൊക്കെ ഒരുമിച്ച് ചേർത്താൽ പോലും കവർന്നെടുക്കാൻ പറ്റാത്ത അത്രയും മാധ്യമപ്രവർത്തകരെ ഇസ്രയേൽ കൊന്നു തള്ളിയിട്ട് പോലും ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മാധ്യമ സംഘടന കേരളത്തിന് വെളിയിൽ ഒരു പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു? അതുകൊണ്ടാണ് കേരളം വ്യത്യസ്തമാണ് എന്ന് നമ്മൾ അഭിമാനിക്കുന്നത്. എന്നെ സങ്കടപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമെന്ന നിലയ്ക്ക് പലപ്പോഴും ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോൾ മിക്കവാറും ആൾക്കാർ ഇസ്രയേലിനെയും അമേരിക്കയെയും പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള സന്ദേശങ്ങളാണ് അവിടെ നൽകാറ്. നമുക്കറിയാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തനമോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ തമസ്കരിക്കുന്നത്, ഗാസയിൽ കൊന്നു തള്ളപ്പെടുന്ന ആ ജീവിതങ്ങളെ അപഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ സമ്മാനിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പട്ടികയിലാണ് ഇന്ത്യ എന്നുള്ളത്. ഇവിടെ അദാനിയുടെ ആയുധ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഡ്രോണുകളൊക്കെയാണ് ഇന്ന് ഗാസയിൽ കുഞ്ഞുങ്ങളുടെ ജീവിതം അപഹരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളും റോക്കറ്റുകളും കപ്പലിൽ ഇസ്രായേലിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ത്യ എന്ന് പറയുന്ന മൂന്നാം ലോക രാജ്യത്തിന്റെ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരാൾ രാഷ്ട്രപിതാവായ ഒരു രാജ്യം ഗാസയിലെ കുഞ്ഞുങ്ങളുടെ, ഗാസയിലെ നിരപരാധികളായ ജനങ്ങളുടെ ജീവിതം അപഹരിക്കാൻ വേണ്ടി ആയുധങ്ങൾ വിതരണം ചെയ്യുന്നു, അയക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ അപമാനകരമായ എന്താണുള്ളത് എന്നുള്ള കാര്യം ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? പാർലമെന്റിൽ ഈ വിഷയം ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ പോലും കഴിയുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 149 രാഷ്ട്രങ്ങൾ ഒപ്പുവെച്ച ആ ഒരു പ്രമേയത്തിൽ ഭാഗഭാക്കാകാൻ പോലും അഹിംസ സിദ്ധാന്തമാക്കിയ ഈ രാജ്യത്തിന് കഴിയുന്നില്ല എന്നുള്ളത്. ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെക്കുറിച്ച് തർക്കമുണ്ടെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ 68,000 70,000 എന്ന് മാത്രം പറയാൻ പാടില്ല. ഗാസയിൽ 2.5 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ സംഘർഷം പ്രദാനം ചെയ്ത പട്ടിണി കൊണ്ട് മരിച്ചവരെ കൂടി നിങ്ങളത് കൂട്ടണം, അല്ലാതെ ബോംബിൽ കൊല്ലപ്പെട്ടവരെ കുറിച്ച് മാത്രമല്ല എന്നുള്ള കാര്യം.